ഹായ്, ഇന്ന് ഏത്തയ്ക്ക ഉപ്പേരിയുടെ റെസിപ്പിയാണ്. ഏത്തയ്ക്ക ഉപ്പേരിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെങ്കിലും ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് കിലോ പച്ച ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏത്തയ്ക്കയ്ക്ക് വിലക്കുറവാണ്, നാല് കിലോയ്ക്കൊക്കെ നൂറ് രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ കുറച്ച് കാ മേടിച്ച് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതുണ്ടാക്കാനായിട്ട് ഈ കായ എടുത്തിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഇതിൻ്റെ തൊലി ഒന്ന് പൊളിച്ച് മാറ്റണേ. പൊളിച്ച് മാറ്റിയതിന് ശേഷം വലിയൊരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ പൊളിച്ചെടുത്ത കായ ഒരു പത്ത് മിനിറ്റ് ഇതിലൊന്ന് മുക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറയെല്ലാം അങ്ങ് പോയി കിട്ടും. അതിന് ശേഷം ഓരോന്നായിട്ടെടുത്ത് തീരെ കനം കുറച്ച് റൗണ്ടിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കനമാകരുത് നമ്മൾ അരിയുന്നതിന്, തീരെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ദേ ഇതേപോലെ വലിയൊരു പ്ലേറ്റിലേക്ക് ഓരോന്നോരോന്നായിട്ട് മാറ്റി വെക്കണേ. വലിയൊരു പ്ലേറ്റിലോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലോട്ടോ നമ്മൾ അരിഞ്ഞു വെച്ച കായ ഓരോന്നോരോന്നായിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കണേ. ഇങ്ങനെ നമ്മൾ മാറ്റി വെച്ചിട്ട് എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കുമ്പോൾ ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നിന് മുകളിൽ ഒന്നായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും കായ. ഇനി ഇതുണ്ടാക്കാനായിട്ട് ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ആദ്യം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഏതാണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ തിളച്ചതിന് ശേഷം ഇതേപോലെ ഓരോന്നായിട്ട് വേണം നമ്മൾ കായ ഇട്ട് കൊടുക്കാൻ. ഒരുമിച്ച് വാരി ഇട്ടാലും ഇത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കും. ഇപ്പം ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് ഞാനിപ്പം അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ എണ്ണയിലേക്ക് അര ടീസ്പൂൺ ഇപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കായ്ക്കപ്പോൾ ഉപ്പേരി വറുത്ത് വരുമ്പോൾ നല്ലൊരു മഞ്ഞ കളർ കിട്ടും. ഇനി ഇത് മൂപ്പിച്ചെടുക്കാം. ഇത് ഒരുപാടങ്ങ് മൂത്ത് പോവുകയും ചെയ്യരുത്, മൂക്കാണ്ടും ഇരിക്കരുത്. ഉപ്പേരി ആ മൂത്ത് പറഞ്ഞ ഒരു പരുവെന്ന് പറയുന്നത് ഇതൊരു കിലുങ്ങുന്ന ആ ഒരു പരുവം വരും. ഉപ്പേരി മൂത്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു കിലു ഉപ്പേരി ഇങ്ങനെ കിലുങ്ങണ ഒരു സൗണ്ട് കേൾക്കാം. അപ്പോൾ അതുവരെ ഒന്ന് വറക്കുക. ഇപ്പോൾ ദാ ഉപ്പേരി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എണ്ണയിൽ നിന്ന് ഒരു കണ്ണോപ്പയിലേക്ക് എണ്ണയൊക്കെ ഒന്ന് വാലാനായിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഉപ്പ് പൊടിയല്ല, ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഉപ്പ് കുറച്ച് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അത് ഇതിലേക്കൊന്ന് തളിച്ചു കൊടുത്താൽ മതി കേട്ടോ. ദേ ഇതേപോലെ കുറച്ചൊന്ന് തളിച്ചു കൊടുത്താൽ മതി. ഒരുപാടങ്ങ് കൂടരുത് കേട്ടോ. ഉപ്പേരിയുടെ അളവനുസരിച്ച് വേണം ഈ ഉപ്പ് വെള്ളം നമ്മൾ ചേർത്ത് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി അടുത്ത ട്രിപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഇത് ഞാൻ വറുത്ത് കോരി എടുക്കുന്നത്. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് ഇട്ട് കൊടുത്തു. അതും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഇതേപോലെ ഒന്ന് കോരിയെടുത്ത് ഉപ്പ് തളിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഒരുപാട് ഉപ്പ് കൂടി പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത ട്രിപ്പ് ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.